Hamsa Parakkat നമുക്കൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെ കാണുന്നു ഇപ്പോൾ ഈ കോടതി വിധിയെ?
കോടതി വിധി സ്വാഗതാർഹമാണ്. കാരണം PV Anvar MLA ഒരു നിരപരാധിയാണെന്ന് ബഹുമാനപ്പെട്ട കോടതിക്ക് തെളിഞ്ഞിരിക്കുന്നു. കാരണം ഇന്നലെ SP അദ്ദേഹം വന്ന് 2.5-3 മണിക്കൂർ ഇവിടെ ചെലവഴിച്ച് ഇന്നലെ 12:47 ഈ 4 പ്രതികളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം MLA 2 വട്ടം ഈ പോലീസ് സ്റ്റേഷനിൽ പോയതാണ്. അപ്പോൾ ഇന്ന് MLAയോട് ഇതിനെക്കുറിച്ച് സൂചിപ്പിക്കുകയോ MLAയുടെ പേരിലൊരു കേസുണ്ടെന്നോ പറയുകയോ ചെയ്തിട്ടില്ല. മേലുദ്യോഗസ്ഥന്മാരുടെയും ഗവൺമെൻറ്റിൻ്റെയും നിർദ്ദേശം മാനിച്ചുകൊണ്ട് SP അദ്ദേഹം 2.5-3 മണിക്കൂർ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ വന്നിരുന്ന് എങ്ങനെ PV Anvar MLA jail തുറങ്കലാക്കാമെന്നുള്ള ഗൂഢാലോചന നടത്തിയാണ് രാത്രി 10:30 മണിക്ക് അദ്ദേഹത്തിൻ്റെ വീട് വളയുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്.
സർക്കാർ ആസൂത്രിതമായി തന്നെയാണ് PV
100% സർക്കാർ ആസൂത്രിതമായിരുന്നു എന്നുള്ളതിന് വനമന്ത്രിയുടെയും LDF കൺവീനറുടെയും കുറച്ചു മുമ്പുള്ള പ്രസ്താവനയിലുണ്ടല്ലോ. LDF ബഹുമാനപ്പെട്ട LDF convener പറഞ്ഞത് എന്താണ്? ഇത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ ഏത് പഴുതാണ് PV അൻവറിനെ ജയിൽ തുറങ്കിലാക്കുന്നത് എന്ന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഒരു കാരണം കിട്ടിക്കഴിഞ്ഞപ്പോൾ ആസൂത്രിതമായി ഇന്നലെ അവർ SP വന്ന് ആ രീതിയിൽ അദ്ദേഹത്തെ ജയിലിലടച്ചു.
പ്രോസിക്യൂഷന്റെ ഒരു വാദമുഖങ്ങളും സ്വീകരിക്കാതെ നിരുപാധിക ജാമ്യമാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്.
പ്രോസിക്യൂഷൻ്റെ വാദമുഖങ്ങളെല്ലാം കളവായിരുന്നല്ലോ. അത് കോടതിക്ക്, ബഹുമാനപ്പെട്ട കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണല്ലോ കോടതി ജാമ്യം അനുവദിച്ചത്. പ്രോസിക്യൂഷൻ എന്തെല്ലാം കള്ളത്തരങ്ങളെ വിളിച്ചു പറഞ്ഞു. സ്വാഭാവികം ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇപ്പോൾ IC ബാലകൃഷ്ണൻ്റെ ഓഫീസ് ആക്രമിക്കുന്നു. ഒരു പോലീസുകാരൻ്റെ കൊങ്ങക്ക് പിടിച്ചിട്ട് ഇപ്പോഴും വിട്ടിട്ടില്ല. അരമണിക്കൂറായി അവിടെ കയറിയിരിക്കണ ക്രിമിനൽ പിടിച്ചേക്കണം. എന്നിട്ട് ഈ PV അൻവറിൻ്റെ കൂടെ നാളിൽ ഓഫീസിൻ്റെ പുറത്തൊരു പ്ലാസ്റ്റിക് കസേര സ്വാഭാവികമായി ഉണ്ടാകുന്ന പ്രതിഷേധമല്ലേ? അത് അൻവറിൻ്റെ നേതൃത്വത്തിലാണ്, അൻവറിൻ്റെ പ്രേരണയിലാണെന്നൊക്കെ കള്ള റിമാൻഡ് റിപ്പോർട്ട് കൊടുത്ത കോടതി അംഗീകരിക്കുമോ? ബഹുമാനപ്പെട്ട കൊടുത്ത് നീതി നടപ്പാക്കുന്ന കോടതിയല്ലേ? കോടതിക്ക് അത് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് നിരപരാധി അദ്ദേഹത്തെ പറഞ്ഞയച്ചത്.
അൻവറിനെ എങ്ങനെയായിരിക്കും സ്വീകരിക്കുക ജയിലിൽ നിന്നിപ്പോൾ?
ഞങ്ങളിപ്പോൾ ഈ ഓർഡറുമായിട്ട് തവന്നൂർ ജയിലിലേക്ക് പോകും. തവന്നൂർ ജയിലിൽ നിന്ന് കിട്ടാവുന്ന വാഹന സൗകര്യത്തിൽ അദ്ദേഹത്തെ ആനയിച്ചുകൊണ്ട് ഞങ്ങൾ ഒതായിലേക്ക് വരും.
എത്ര മണിയോട് പുറത്തിറങ്ങാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഇപ്പോൾ?
7 മണിക്ക് മുമ്പിൽ ഇറങ്ങാൻ കഴിയുമെന്ന് ഞങ്ങളുടെ പ്രതീക്ഷ. 7 മണിയോടുകൂടി.